മൂല കാരണമുള്ള ഭാഗത്ത് വേണം നമ്മൾ മരുന്ന് പുരട്ടാൻ. ആ ഭാഗത്ത് നമ്മൾ പുരട്ടി കഴിഞ്ഞാൽ കാലപ്പഴക്കങ്ങളായിട്ട് പുരട്ടിക്കൊണ്ടിരിക്കേണ്ടി വരും.
നബീലേ, നമ്മ നബീൽ അത് ട്രൈ ചെയ്താട്ടാ. നബീല എങ്ങനെയുണ്ട്? വേദന എങ്ങനെയുണ്ട്?
വേദന
വേദനയില്ലല്ലോ. ദാ തൈക്കൂന്റെ ഇവിടെ സർജറി കഴിഞ്ഞുള്ളതാ.
വേദന
സർജറി കഴിഞ്ഞില്ല. എങ്ങനെയുണ്ട്? കുറവുണ്ട്, കുറവുണ്ട്. കുറവില്ലേ മക്കളെ? കാളിയോട് എല്ലാ വർഷവും ഉണ്ടാവും.
മേടിക്കണ ഒരെണ്ണം മേടിക്കണം.
അയാള് വന്ന് മേടിച്ചോ, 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 മേടിച്ചോ.
ഇത് പകല്ല.
എത്ര കഠിനമായ വേദനകളുണ്ടെങ്കിലും വിലക്കങ്ങളുണ്ടെങ്കിലും ആ വേദനകളെ വിട്ടുമാറ്റിയെടുക്കാൻ വളരെ പവർഫുൾ ആയിട്ടുള്ള ഈ മരുന്ന് നിങ്ങൾക്കും അടുത്ത് വന്നാൽ പുരട്ടാം. ഈ തൈലം നല്ല ഈ വിരലുകൾക്ക് വേദന ഉണ്ടെങ്കിൽ, നിങ്ങളെ കൊണ്ട് തീരുമാനമൊക്കെ ബുദ്ധിമുട്ടുള്ള രീതിയിൽ വേദന ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യം, ഈ തൈലം കുറച്ച് നേരം പുരട്ടി വെക്കുക. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് പതുക്കെ ഹോൾഡ് ചെയ്ത് നോക്കിക്കേ, നല്ല വേദനയ്ക്ക് മാറ്റമുണ്ടാവും. നീരിനെയൊക്കെ വലിപ്പിച്ചു കളയും. അത്രയും പവർഫുള്ളായ ഒരു തൈലമാണ് ദേവദാരു. എന്താ ബുദ്ധിമുട്ട് നിങ്ങൾക്കുള്ളത്?
നീര് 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 വേദന പെടല്ല, ഇത് നീരാണ്.
നീര് വേദന ഉണ്ടോ അവിടെ? ആ നീര് വരുന്നത് മുകളിൽ കംപ്ലൈന്റ് ഉള്ളതുകൊണ്ടാണ്. നിങ്ങളുടെ കാലിന്റെ ഭാഗത്ത് മോൾ തട്ട് എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഈ നീര് താഴത്തേക്ക് ഇറങ്ങുന്നത്. ആ ഭാഗത്ത് തേച്ച് കൊടുക്കുക. ആ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെയാണ് പ്രശ്നമുള്ളത്. അവിടെ അങ്ങോട്ട് പുരട്ടിക്കഴിഞ്ഞാൽ കാലാകാലങ്ങളിലായിട്ട് ആ നീരിറക്കം മാറിക്കിട്ടും. മൂല കാരണമുള്ള ഭാഗത്ത് വേണം നമ്മൾ മരുന്ന് പുരട്ടാൻ. ആ ഭാഗത്ത് നമ്മൾ പുരട്ടി കഴിഞ്ഞാൽ കാലപ്പഴക്കങ്ങളായിട്ട് പുരട്ടിക്കൊണ്ടിരിക്കേണ്ടി വരും. ആ ഇവിടെയാണോ? ആ ഏത് ഭാഗത്ത് പെയിൻ ഉണ്ടെങ്കിലും ആ ഭാഗത്തൊന്ന് പുരട്ടിയിടുകയോ കഴിച്ചുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏതാനും രണ്ട് മിനിറ്റ്, ഈ രണ്ട് മിനിറ്റ് എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ സമയമാണ്. സാധാരണ എണ്ണ തൈലങ്ങൾ ഒരിക്കലും അത്രയും സമയങ്ങൾ കൊണ്ട് മരുന്നുകൾ പ്രവർത്തിക്കില്ല. പക്ഷെ ഈ തൈലം ഞാൻ പുരട്ടിത്തരാം. ഈ തൈലം പുരട്ടിക്കഴിഞ്ഞാൽ അതിവേഗം റിസൾട്ടാണ്. പുരട്ടിത്തരുന്നു, ആ തൈലം തന്നെ നിറച്ചങ്ങോട്ട് തരിക. നിങ്ങളുടെ വീട്ടിൽ പ്രായമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒരു ബോട്ടിൽ കൊണ്ടു കൊടുക്കുക. നൂറ് ഗ്രാം നൂറ് രൂപയും ഇരുന്നൂറ്റി അൻപത് ഗ്രാമാണ് ഇരുന്നൂറ് രൂപയ്ക്ക് ഇരുന്നത് കേട്ടോ. ഒരു വർഷം മുഴുവനായിട്ട് ഞങ്ങൾ എല്ലാ വർഷവും കാളിയറ വരും. കാരണം ഇത് ഇടയ്ക്ക് വർഷത്തിലൊരിക്കലുള്ള നേർച്ചയാണ്. വർഷത്തിലൊരിക്കൽ കൊടുക്കുന്ന തൈലമല്ല ഇത്. ഈ മരുന്ന് എല്ലാ സ്പോട്ടുകളിലും തൊഴിൽ മേഖലകളിലും സ്ഥിരം കൊടുത്തു വരുന്ന ഒരു തൈലമാണ്. ഈ തൈലം കുറച്ച് നാളുകൾ നമ്മൾ സൂക്ഷിച്ചു, എടുത്ത് കളയെടുക്കുകയൊന്നും ചെയ്യരുത്. കുലുക്കി എത്ര നാളുകൾ വേണമെങ്കിലും നമുക്ക് ഈ മരുന്ന് ഉപയോഗിക്കാൻ സാധിക്കും. ഷേക്ക് ചെയ്തിട്ട് ഉപയോഗിച്ചാൽ മതി. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന മരുന്നുകളൊക്കെയും ഇന്റർനാഷണൽ മരുന്നുകളാണ്.
നബീലേ, നമ്മ നബീൽ അത് ട്രൈ ചെയ്താട്ടാ. നബീല എങ്ങനെയുണ്ട്? വേദന എങ്ങനെയുണ്ട്?
വേദന
വേദനയില്ലല്ലോ. ദാ തൈക്കൂന്റെ ഇവിടെ സർജറി കഴിഞ്ഞുള്ളതാ.
വേദന
സർജറി കഴിഞ്ഞില്ല. എങ്ങനെയുണ്ട്? കുറവുണ്ട്, കുറവുണ്ട്. കുറവില്ലേ മക്കളെ? കാളിയോട് എല്ലാ വർഷവും ഉണ്ടാവും.
മേടിക്കണ ഒരെണ്ണം മേടിക്കണം.
അയാള് വന്ന് മേടിച്ചോ, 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 മേടിച്ചോ.
ഇത് പകല്ല.
കറക്റ്റ് അല്ലേ? ആ നോക്കിക്കോ. ആ പൊസിഷൻ നിങ്ങൾ പറഞ്ഞ പൊസിഷനിൽ മാത്രമേ ഞാൻ തേക്കുന്നുള്ളൂ. എല്ലായിടത്തും വലിച്ചു വാരി തേക്കണ്ട, ഉള്ളിലേക്ക് അതിവേഗത്തിൽ അവസരമാവും. വിലക്കങ്ങളും വേദനകളും നീർദോഷങ്ങളൊക്കെ വിട്ടുമാറ്റിയെടുക്കുവാൻ അപാര ശക്തിയുള്ള അപാര കഴിവുള്ള ഒരു മരുന്നാണ് കേട്ടോ. വാദസംബന്ധമായിട്ടുള്ള വേദനയാണ്, മസിൽ കയറ്റമാണ്, ഷോൾഡർ വേദനയാണ്, നീരിറക്കമാണ്, രാത്രി വിരലുകൾ ശക്തമായിട്ടുള്ള രീതിയിൽ കോച്ചിപ്പിടുത്തവും മസിൽ കയറ്റവും അസാധാരണമായിട്ടുള്ള ആളുകളാണ്. ഇവർക്ക് ആർക്കും ഉപയോഗിക്കാവുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ദേവദാരു മർമ്മതൈലം നിങ്ങൾക്കും ഉപയോഗിച്ച് നോക്കാം. ഇതേപോലെ പ്രായമുള്ള കാർന്നോമാർക്ക്, ഗർഭവതികളായിട്ടുള്ള സ്ത്രീകൾക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പുരട്ടി കൊടുക്കാവുന്ന ഒരു തൈലമായത്. സ്പോർട്സിലും ഗെയിംസിലും ഏർപ്പെടുന്ന ആളുകൾ വളരെ വേഗത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുവാൻ കഴിവുള്ളതാണ്. ആ ദുർനീരുകളെ വലിച്ചെടുക്കാൻ കഴിവുള്ള മരുന്നാ. ശരീരം ഫ്രഷായിരിക്കും, കഴുകിക്കളയാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല, ഉളു ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. വേദന മാറുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രമമായിട്ട് പുരട്ടി കഴിഞ്ഞാല് പറ്റ കുറഞ്ഞു വരും. ഏത് വേദനകളും അങ്ങനെയാ. നമ്മൾ ഉപയോഗിക്കുന്ന ഏ ആയിക്കോട്ടെ, വേദനയുടെ കാഠിന്യം കുറഞ്ഞു കുറഞ്ഞ് എല്ലാ വേദനകളും ഒറ്റയടിക്ക് മാറില്ല, കുറഞ്ഞു കുറഞ്ഞു വരിക ചെയ്യുക. ചിലപ്പോ പെട്ടെന്ന് ഒരാൾക്ക് നടുവ് വിരകി പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഏത് ഭാഗത്തുനിന്നാ? ഇവിടെ നിന്നാ? ആയിക്കോട്ടെ, ഏത് തൊണ്ണൂറ് തൊട്ട് കാണിച്ച് കറക്റ്റ് പോയിന്റ് കാണിച്ച്. ദേ ഇവിടെയാണോ? ഇവിടെയാണോ? കറക്റ്റ് അല്ലേ? ഇതാ നോക്ക്. ആ പൊസിഷൻ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ സിമ്പിൾ തെറിയ. നമ്മൾ അനാവശ്യമായിട്ട് എല്ലാ ഇടത്തും വേസ്റ്റാക്കുന്നതിന് പകരം വെറുതെ ഇവനെ അങ്ങോട്ട് തേച്ച് ഒന്ന് വലിപ്പിച്ചു കൊടുത്താൽ മതി. അവർക്കൊരാൾക്ക് വിലക്കങ്ങളോ വേദനകളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെയാണോ? ഇവിടെ ഉത്സവങ്ങളിലോ അല്ലെങ്കിൽ നേർച്ച സ്ഥലങ്ങളിലോ മാത്രമല്ല ഞങ്ങൾ പോകുന്നത്. സ്ഥിരമായിട്ടുള്ള രീതിയിലുള്ള കടപ്പുറം ഏരിയകളില്, ഇൻഡസ്ട്രിയൽ മേഖലകളില്, തൊഴിൽ പ്രദേശങ്ങളിൽ കൊടുക്കുന്ന ഒരു മരുന്നാണ് കേട്ടോ. തൊഴിൽ പ്രദേശങ്ങൾ കറക്റ്റ് പൊസിഷൻ പുള്ളി പറഞ്ഞു തരുന്നുണ്ട്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ എന്റെ അധ്വാനം കുറയും. ആ ഭാഗത്തൊന്ന് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ പറ്റാ ബുദ്ധിമുട്ട് വിട്ടു മാറി. കാരണം ഇത് ഒബ്സർവ് ആക്കി കൊടുത്താൽ.
ഹലോ ഗൈസ്, ഞങ്ങളെല്ലാവരും വാങ്ങിച്ചിട്ടോ. സംഭവം ഇവരൊക്കെ ട്രൈ ചെയ്ത് നോക്കിയാണ്. ഞാൻ എൻ്റെ ഉമ്മമാക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. പക്ഷെ അതിന്റെ കയ്യുമ്മ തേച്ച്, പിന്നെ അതുപോലെ തന്നെ പെരടി തേച്ച്, ഇവന്റെ ഷോൾഡറിലൊക്കെ തേച്ച്, ഞങ്ങൾക്കൊക്കെ ഇവർക്കൊക്കെ ഭയങ്കര വ്യത്യാസമുള്ളതിന്റെ പേരിൽ വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇവിടെ നമ്പർ നമ്മളന്ന് കമന്റ് ബോക്സിൽ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരെ വിളിച്ചിട്ട് വാങ്ങിച്ചോളൂ. കുഴപ്പമൊന്നുമില്ല. വേദനകള് ഒരു അമ്പ അപ്പാടെ മാറുന്നല്ല, പതുക്കെ പതുക്കെ തേച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് മാറുന്നു പറയുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് താൽക്കാലിക ശമനം അപ്പൊക്കപ്പം കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കിത് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നമ്പർ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വാങ്ങി വാങ്ങിക്കാം. ഓക്കെ, നല്ല വീഡിയോ വീണ്ടും കണ്ടുമുട്ടാം. ബൈ.